ഹലോ എവരിവൺ, ഏവർക്കും Hajas Classesലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എൽ പി യു പിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു യൂട്യൂബ് സീരീസിലാണുള്ളത്. സോ നിങ്ങൾക്ക് എൽ പി യു പിയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ, പല മീഡിയാസിലൂടെ. സോ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഏഴില് നമുക്ക് L P U P exam expect ചെയ്യാം. അതിനു മുന്നേ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങണം. മറ്റു പി എസ് സി പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം എൽ പി യു പി എന്ന് പറയുന്നത് എസ് സി ആർ ടിക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു എക്സാമാണ്. മാത്രമല്ല ടീച്ചിങ് പോസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന പരീക്ഷ കൂടിയാണ് എൽ പി യു പി പരീക്ഷകൾ. ഇനിയൊരു എൽ പി യു പി പരീക്ഷ ഉണ്ടാകുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ശേഷം ഇനി ഏത് തരത്തിലാണ് പരീക്ഷകൾ നടക്കുക എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അപ്പം എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു എക്സാം വളരെ നിർണായകമാണ്. ലാസ്റ്റ് ചാൻസ് ഉള്ള ആളുകളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരു L P U P class സീരീസാണ് നമ്മുടെ hajas classes നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വിവിധ സബ്ജക്റ്റുകളിലായിട്ട് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് Hajas Classesൻ്റെ യൂട്യൂബ് ചാനലിൽ ലഭിക്കുന്നതാണ്. അത് കൃത്യമായിട്ടും ഉപയോഗപ്പെടുത്തുക. നമ്മളിന്ന് എൽ പി യു പിയിലെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു topic English pedagogy, Malayalam pedagogy, അതുപോലെ സൈക്കോളജി, ഇങ്ങനെ കുറച്ച് ഏരിയാസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമുക്ക് സിലബസ് കൃത്യമായിട്ട് അറിഞ്ഞു പഠിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ L P U P psychology syllabus എന്താണ്, ഇംഗ്ലീഷ് പെഡഗോജിയിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, malayalam പെഡഗോജിയിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങളോടൊരു കാര്യം ആദ്യം തന്നെ പറയട്ടെ, കഴിഞ്ഞ ഒരു എൽ പി യു പി പരീക്ഷ കടന്നുപോയപ്പോൾ hajas classes provide ചെയ്ത പല ടോപ്പിക്സിൽ നിന്നും ചോദ്യങ്ങൾ കൃത്യമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സൈക്കോളജി കൈകാര്യം ചെയ്യുന്ന, സൈക്കോളജിയും പെഡഗോജിയും കൈകാര്യം ചെയ്യുന്ന അധ്യാപകനാണ്. സോ നമ്മൾ Hajas Classesലൂടെ പ്രൊവൈഡ് ചെയ്ത സൈക്കോളജി ടോപ്പിക്സിൽ നിന്നും യു പി എസ് ടിയിൽ പത്തൊൻപത് ചോദ്യങ്ങളും ഡയറക്റ്റ് ആയിട്ട് വന്ന് ഒരു ഒരു ചോദ്യം ഇൻഡയറക്റ്റ് ആയിട്ടായിരുന്നു വന്നിട്ടുള്ളത്. അതേപോലെ എൽ പി എസ് ഐയിലെയും ഏകദേശം പതിനാറ് ചോദ്യങ്ങളൊക്കെ ഡയറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു ക്ലാസ്സിലൂടെ എനിക്ക് നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇനി വരുന്ന വർഷത്തെ പരീ വർഷങ്ങളിലെ പരീക്ഷയ്ക്ക് കുറച്ചുകൂടി നമ്മൾ ഇൻഡെപ്തിലേക്ക് ക്ലാസ്സുകൾ കൊണ്ടുപോകും. കാരണം എൽ പി എസ് സി പരീക്ഷയിലെ ചില ചോദ്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കുറച്ചുകൂടി ഡെപ്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ട ഒരു സമയമായിട്ടുണ്ട് എന്നുള്ളത്. സോ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ച് ഇൻഡെപ്തിലേക്ക് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നതാണ്.
സോ നമുക്ക് ആദ്യം സിലബസ് പരിശോധിക്കാം. Psychology pedagogy, general psychology pedagogy ഭാഗത്തു നിന്ന് ഇരുപത് ചോദ്യങ്ങൾ, ഇരുപത് മാർക്കിന് ഇരുപത് ചോദ്യങ്ങളാണ് ചോദിക്കാറുള്ളത്. അപ്പൊ ഈ ഒരു ഇരുപതിൽ ഫുൾ മാർക്ക് ചിലപ്പോൾ നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഒരു പതിനെട്ട് മാർക്കൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വരാറുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? സിലബസ് അറിഞ്ഞ് നമുക്ക് പഠനം ആരംഭിക്കാം. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ. അപ്പൊ പഠന സിദ്ധാന്തങ്ങൾ, learning approaches, learning theories, principles of learning തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിവിടെ പഠിക്കണം. malayalam ത്തിൽ തന്നെ പഠിക്കണം കേട്ടോ. ബി എഡിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ പഠിച്ചിട്ടുള്ള ആളുകൾ ഉണ്ടാകും. നിർബന്ധമായിട്ടും എൽ പി യു പി ആകുമ്പോൾ malayalam ത്തിൽ തന്നെ നമ്മൾ പഠിക്കേണ്ടി വരും. Then ഇവിടെ പഠിക്കുന്ന പല കാര്യങ്ങളും ഇനി അങ്ങോട്ട് പോകുമ്പോഴുള്ള ടോപ്പിക്സിൽ റിപ്പീറ്റ് ചെയ്ത് വരും. ഇവിടെ കണ്ടോ, മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും, സ്ട്രക്ചറലിസം, ഘടനാവാദം മുതൽ സാമൂഹ്യ ജ്ഞാനനിർമ്മിതിവാദം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് മുറികൾ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അനുസരിച്ച് കൂടി പ്രവർത്തിക്കുന്ന ക്ലാസ് മുറികളാണ്. അപ്പൊ നിലവിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം വരെയുള്ള ആശയങ്ങളും അവയിലെ മനഃശാസ്ത്രജ്ഞരെ കുറിച്ചും നമ്മൾ പഠിക്കണം. അപ്പൊ അവിടെ എന്ത് വന്നിട്ടുണ്ട്? നേരത്തെ നമ്മൾ പഠനത്തെക്കുറിച്ചുള്ള സമീപനങ്ങൾ പറയുന്ന സമയത്ത് ഇതേ മനഃശാസ്ത്രജ്ഞരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് അവിടെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ടോപ്പിക്കും നമുക്ക് പരസ്പരം ബന്ധപ്പെടുത്തി പഠിക്കാവുന്നതാണ്. ഇനി വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും. ഇവിടെ എഡ്യൂക്കേഷണൽ ഫിലോസഫിയാണ്. നമ്മുടെ അരിസ്റ്റോട്ടിൽ, പ്ലാറ്റോ മുതൽ ഇങ്ങ് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ടാഗോർ, അരബിന്ദോ, മഹാത്മാഗാന്ധിജി തുടങ്ങിയ ദാർശനികർ, മരിയ മോണ്ടിസോറി പോലുള്ള ആധുനിക വിദ്യാഭ്യാസ മേഖലയിലെ ചിന്തകർ ഒക്കെ നമ്മളിവിടെ വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും എന്ന ഏരിയയിലാ പഠിക്കണം. Then മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ. ഓരോ മനഃശാസ്ത്ര പരീക്ഷണങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നത് ആ പരീക്ഷണം നടത്തിയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളായിട്ട് ബന്ധപ്പെട്ടായിരിക്കുമല്ലോ. സോ ഇവിടെ നമ്മൾ ഈ ടോപ്പിക്ക് പഠിക്കുന്ന സമയത്ത് ഓരോ സൈക്കോളജിസ്റ്റുകളെ കുറിച്ച് പഠിക്കുമ്പോഴും അവരുടെ എക്സ്പെരിമെന്റ് കൂടി കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഒരു മൂന്ന് ടോപ്പിക്കും നമുക്ക് കണക്ട് ചെയ്ത് തന്നെ പഠിച്ചു വെക്കാവുന്ന ടോപ്പിക്സ് ആണ്. ഓക്കെ അല്ലേ? അപ്പൊ കണ്ടില്ലേ, ചില ടോപ്പിക്സ് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഡെപ്തിൽ പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മൾ റിവിഷൻ ചെയ്ത് അത് സെറ്റാക്കി എടുത്താൽ മതി. പിന്നീട് നമുക്ക് ബുദ്ധിയിലേക്ക് പോകാം. അപ്പൊ ഇവിടെ ഇന്റലിജൻസ്, ബുദ്ധി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവിടെ എന്തൊക്കെ പഠിക്കണം? പലതരത്തിലുള്ള ബുദ്ധി സിദ്ധാന്തങ്ങളുണ്ട്. ഏകഘടകം, ദ്വിഘടകം, ബഹുമുഖ ബുദ്ധി. ബഹുമുഖ ബുദ്ധി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. വൈകാരിക ബുദ്ധി എന്ന സങ്കല്പവും എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ബഹുമുഖ ബുദ്ധി, വൈകാരിക ബുദ്ധി എന്നതിൽ മാത്രമല്ല ഒതുക്കേണ്ടത്, ബുദ്ധി സിദ്ധാന്തങ്ങളെല്ലാം പഠിക്കണം. ഏകഘടകം മുതൽ ബഹുഘടകം വരെയുള്ളത് എല്ലാം പഠിക്കണം. പിന്നെ ബുദ്ധിയെ എങ്ങനെ അളക്കാമെന്നുള്ളത് പഠിക്കണം. ബുദ്ധിമാപനവും ബുദ്ധിമാനവും ഇന്റലിജൻസ് കോഷ്യന്റും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളവിടെ പഠിക്കണം.
അതുപോലെ വ്യക്തിത്വത്തിലേക്ക് വരുന്ന സമയത്തും വ്യക്തിത്വവുമായിട്ട് ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളും കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. നമ്മുടെ പ്രരൂപ സമീപനം മുതൽ ഇന്ന് നമ്മുടെ മാനവികവാദത്തിലുള്ള വ്യക്തിത്വ സമീപനങ്ങൾ വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. Then വികാസതലങ്ങൾ, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, സ്ഥിരം ചോദ്യങ്ങൾ വരുന്ന ഏരിയ ആണ് അല്ലെ? എല്ലാ ഏരിയാസിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ വികാസതലങ്ങൾ, വികാസ തത്വങ്ങൾ എന്തൊക്കെയാണ്, ഡെവലപ്മെന്റ്, ഡെവലപ്മെന്റൽ സ്റ്റേജസ് എന്തൊക്കെയാണ്, പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെന്റ് എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ടും പഠിക്കണം. ഇനി വികാസം പല ടൈപ്പ് ഓഫ് ഡെവലപ്മെന്റ് ഉണ്ട്. വൈജ്ഞാനിക വികാസം, സാമൂഹിക വികാസം, സാൻമാർഗിക വികാസം, ഇങ്ങനെ പലതരത്തിലുള്ള വികാസമുണ്ട്. അപ്പോൾ ആ ഒരു വികാസങ്ങളും കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. ഇനി നമ്മുടെ വികാസത്തെയും ബുദ്ധിയെയും സ്വാധീനിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പാരമ്പര്യവും പര്യാവരണവും. അപ്പൊ നമ്മുടെ ബുദ്ധിയൊക്കെ നമുക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടും. അതുപോലെ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ബുദ്ധിയെ സ്വാധീനിക്കും. അതൊക്കെ ഞാൻ അതാത് ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഈ ബുദ്ധിയുടെ സ്വാധീനം പാരമ്പര്യവും പര്യാവരണവുമായിട്ട് വരാറുണ്ട്. അതേപോലെ വികാസവും നമ്മുടെ പാരമ്പര്യത്തെയും പര്യാവരണത്തെയും ആശ്രയിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ അത് പാരമ്പര്യമായിട്ട് മാത്രമാണ് കിട്ടുന്നത് എന്നും ചില ആളുകൾ അങ്ങനെയല്ല, ചുറ്റുപാടിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത് എന്നും വാദിച്ചിട്ടുണ്ട്. സോ ആ ഒരു തർക്കങ്ങളും നിലവിൽ നമ്മൾ എന്തിനെയാണ് സ്ഥിരീകരിക്കേണ്ടത് എന്നുള്ളതും കൃത്യമായിട്ടും പഠിച്ചു വെക്കുക. Then aptitude, അഭിക്ഷമതാ പരീക്ഷ. ഒരു വ്യക്തിക്ക് ഒരു നിശ്ചിത കാര്യം ചെയ്യാനുള്ള കഴിവാണ് അഭിക്ഷമത എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട അഭിക്ഷമതാ പരീക്ഷ, എന്താണ് അഭിക്ഷമത, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട അഭിക്ഷമത പരീക്ഷകളെന്നും നമ്മൾ പഠിക്കുക. Then അഭിപ്രേരണ അഥവാ മോട്ടിവേഷൻ. മോട്ടിവേഷൻ അല്ലെ, അഭിപ്രേരണ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എബ്രഹാം മാസ്ലോയുടെ പേരൊക്കെ ഓർമ്മ വരുന്നുണ്ടാകും. അപ്പൊ എന്താണ് അഭിപ്രേരണ, അഭിപ്രേരണ ഏതൊക്കെ തരത്തിലുണ്ട് എന്ന് പഠിക്കണം. പിന്നെ സമായോജന ക്രിയാതന്ത്രങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സമായോജന ക്രിയാതന്ത്രങ്ങൾ. ഏതൊക്കെയാണ് സമായോജന ക്രിയാതന്ത്രങ്ങൾ എന്ന് കൃത്യമായിട്ടും പഠിക്കുക. Then മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും. നമ്മുടെ ആത്മനിഷ്ഠ രീതി മുതൽ പലതരത്തിലുള്ള മനഃശാസ്ത്ര ഗവേഷണ രീതികളുണ്ട് അല്ലെ, ക്രിയാഗവേഷണം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അവിടെ പഠിക്കുക. Then Kerala പാഠ്യപദ്ധതി ചട്ടക്കൂട്. Kerala ത്തിന്റെ പാഠ്യപദ്ധതി രൂപീകരിക്കുന്നതിന് ഉണ്ടായ വിവിധമായിട്ടുള്ള മാറ്റങ്ങൾ, ഇന്ന് നമ്മുടെ Kerala പാഠ്യപദ്ധതി എങ്ങനെയാണ് രൂപീകരിക്കുന്നത് തുടങ്ങിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പഠിക്കണം. Kerala പാഠ്യപദ്ധതി ചട്ടക്കൂട്ടിൽ നമ്മൾ പഠിക്കണം. പല ആളുകളും സ്കിപ്പ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്, എന്നാൽ ഇന്റർവ്യൂവിനടക്കം ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയ കൂടിയാണ് ഇതെന്ന് മനസ്സിലാക്കുക. Then അടുത്ത ടോപ്പിക്കാണ് ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയ. ക്ലാസ് മുറിയിൽ പഠനം എങ്ങനെയാണ് നടക്കുന്നത്? അപ്പൊ നമ്മൾ ഒന്നുകൂടി ക്ലാസ് മുറിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ക്ലാസ് മുറിയിലെ പഠന രീതികളെ കുറിച്ച് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയയാണ് ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയ.
Then അതിന്റെ തുടർച്ചയാണ്. അപ്പൊ ഇത് പെഡഗോജിയാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞത് സൈക്കോളജിയാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞത് സൈക്കോളജിയാണ്. ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത് പെഡഗോജിയാണ്. പെഡഗോജിയാണ്. സോ പെഡഗോജിയിലേക്ക് വരുന്ന സമയത്ത് ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയ നമ്മൾ പറഞ്ഞു. പിന്നെ ഏതൊക്കെ പഠനതന്ത്രങ്ങൾ നമുക്ക് ഉപയോഗിക്കാം, എങ്ങനെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കാം, വളരെ ക്രിയാത്മകമായിട്ടുള്ള പഠ പല പഠന രീതികളുണ്ട്. അപ്പൊ അതിന് തുടക്കം കുറിച്ചിട്ടുള്ള ചില വ്യക്തികളുണ്ട്, അവയുടെ പേരും കൂടി ചേർത്ത് നമ്മൾ പഠിക്കണം. പിന്നെ I C T, വിവര വിനിമയ സാങ്കേതിക വിദ്യാ സാധ്യതകൾ. ഇപ്പൊ ഡി എൽ എഡ് സിലബസ് ആസ്പദമാക്കിയെന്ന് കൃത്യമായിട്ടും പറയുന്നുണ്ട്. ആ ഒരു ഫ്രെയിമിനുള്ളിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ പലപ്പോഴും ചോദിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ I C T നമ്മുടെ ക്ലാസ് മുറിയിൽ ഉപയോഗിക്കാം എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. Then പഠന വൈകല്യം, ലേണിംഗ് ഡിസബിലിറ്റി. പ്രധാനപ്പെട്ട പഠന വൈകല്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ ആരൊക്കെയാണ്, അവരെ എങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിക്കണം. Then അവർക്ക് ചില ആക്ടുകൾ, അവരുടെ പഠനത്തെ പ്രൊമോട്ട് ചെയ്യാൻ ചില നിയമങ്ങളും നടപടികളും ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്, അവയെക്കുറിച്ച് നമ്മൾ പഠിക്കണം. സ്ഥിരം ചോദ്യം വരുന്ന ഏരിയയാണ്. Then കുട്ടിയും അറിവ് നിർമ്മാണവും. ഒരു കുട്ടി എങ്ങനെയാണ് അറിവ് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് കുട്ടിയും അറിവ് നിർമ്മാണത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് മുറികളിൽ കുട്ടികൾ തന്നെയാണ് അറിവ് നിർമ്മിക്കേണ്ടത്, അല്ലെങ്കിൽ അറിവ് കണ്ടെത്തേണ്ടത്. അപ്പൊ കുട്ടികൾ എങ്ങനെ അറിവ് നിർമ്മിക്കുന്നു എന്ന് നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്ന ഒരു ടോപ്പിക്കാണ് കുട്ടിയും അറിവ് നിർമ്മാണവും. പിന്നെ പഠന രീതികൾ. കുട്ടികൾ പലതരത്തിൽ പഠിക്കുന്നവരാണ്, കണ്ടു പഠിക്കുന്നവരുണ്ട്, കേട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പൊ കുട്ടികളുടെ പഠന രീതികൾ. പിന്നെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ, നമ്മുടെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് Kerala ഗവൺമെന്റിന്റെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, എഡ്യൂക്കേഷണൽ പ്രോജക്റ്റ്. അപ്പൊ അവയുടെ പേരും അവയുടെ ഉദ്ദേശവും നമ്മൾ പഠിക്കണം. കുറച്ചുകൂടി currentaffairs റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണത്. Then അടുത്തത് Kerala പാഠ്യപദ്ധതി സമീപന രേഖ. Kerala എങ്ങനെയാണ് പാഠ്യപദ്ധതി രൂപീകരിക്കുന്നത്, അതിൽ എന്തൊക്കെ തത്വങ്ങൾ അഡാപ്റ്റ് ചെയ്യുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ Kerala ത്തിന്റെ വിദ്യാഭ്യാസ ഭരണ സംവിധാനം. ഇപ്പൊ Kerala ത്തിന്റെ വിദ്യാഭ്യാസ ഭരണ സംവിധാനം ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. പിന്നെ വരുമ്പോൾ ഏറ്റവും താഴെ വരുന്നത് ടി നമ്മുടെ സ്കൂളുകളുടെ തലവനായിട്ടുള്ള എച്ച് എം ആണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി മുതൽ എച്ച് എം വരെയുള്ള ആ ഒരു ഹെറാർക്കി കൃത്യമായിട്ട് നമ്മൾ പഠിക്കുന്നു. അതുപോലെ ഓരോ കാറ്റഗറി, ഇപ്പോൾ സ്കൂള് സ്കൂള് ഓരോ ക്ലസ്റ്ററിന്റെ കീഴിൽ, ബ്ലോക്കിന്റെ കീഴിൽ, വിദ്യാഭ്യാസ ഉപജില്ല, അങ്ങനെ ഓരോ ശ്രേണികളും കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അവിടെ നിന്ന് ഇന്റർവ്യൂവിനടക്കം ചോദ്യങ്ങൾ വരുന്നൊരു ഏരിയ ആണ്. ഇനി വിദ്യാഭ്യാസ ഏജൻസികൾ S C R T, N C R T പോലുള്ള പല ടൈപ്പ് ഓഫ് എഡ്യൂക്കേഷണൽ ഏജൻസീസ് നമ്മൾ പഠിക്കണം. അതിൽ തന്നെ ഫോർമലുണ്ട്, ഇൻഫോർമലുണ്ട്, നോൺ ഫോർമലുണ്ട്. അവയുടെ വ്യത്യാസമൊക്കെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കുക. Then വിദ്യാഭ്യാസ കമ്മീഷനുകൾ, മെക്കാളെ മിനിറ്റ്സ് മുതൽ നിങ്ങൾ അവസാനം എത്തി നിൽക്കുന്ന പലതരത്തിലുള്ള വിദ്യാഭ്യാസ കമ്മീഷനുകൾ, അതുപോലെ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ നയം ഒക്കെ നമ്മൾ പഠിച്ചു വെക്കുക. കൃത്യമായിട്ടും അപ്ഡേറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരും വരാറുണ്ട്. അപ്പോൾ N C F, K C F തുടങ്ങിയ കാര്യങ്ങളും നമ്മൾ അതിനോട് ചേർത്ത് വെച്ച് പഠിക്കണം കേട്ടോ. എൻ സി എഫും കെ സി എഫ് ഒക്കെ നമ്മൾ പഠിക്കണം. അവിടെ നിന്നെല്ലാം സ്ഥിരം ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി ഇത് ഇത്രയുമാണ് pedagogy, psychology, general pedagogy, general psychology ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ വരുന്നത്. ഇരുപത് മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇനി ഈ അടുത്തിടെയായിട്ടാണ് ഇംഗ്ലീഷും malayalam വും സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് പെഡഗോജിയും malayalam പഠിക്കുന്ന സമയത്ത് malayalam പെഡഗോജിയും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പഠിക്കണം. അപ്പൊ സാധാരണഗതിയിൽ ഡി എൽ എഡ് പഠിക്കുന്ന ആളുകൾ ഈ രണ്ട് പെഡഗോജിയും പഠിച്ചിട്ടുണ്ടാകും. ബി എഡുകാർ അവർ ഇംഗ്ലീഷ് അല്ല മറ്റൊരു സബ്ജക്റ്റാണ് പഠിച്ചിട്ടുള്ളത് എങ്കിൽ ഒരു പക്ഷേ ഈ ഒരു പെഡഗോജി ഇംഗ്ലീഷിൻ്റെത് സെപ്പറേറ്റ് പഠിച്ചിട്ടുണ്ടാവില്ല, malayalam ത്തിൻ്റെത് സെപ്പറേറ്റ് പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ അതുകൂടി കൃത്യമായിട്ടും പഠിച്ചു വെക്കണം. അപ്പൊ ഇവിടെ അഞ്ച് ടോപ്പിക്കാണ് തന്നിട്ടുള്ളത്. അപ്പൊ സാധാരണഗതിയിൽ ഇംഗ്ലീഷ് പത്ത് മാർക്കിൽ പത്ത് മാർക്കിലാണ് ചോദ്യം. ആ പത്ത് മാർക്കിൽ അഞ്ച് മാർക്ക് പെഡഗോജി ഭാഗത്തു നിന്നുള്ളതാണ്. പക്ഷെ അഞ്ച് മാർക്കൊന്നും ചോദിക്കാറില്ല, അഞ്ച് മാർക്കിനൊന്നും ചോദിക്കാറില്ല. ഇവിടെ അഞ്ച് ടോപ്പിക്സ് ഉണ്ടെങ്കിൽ അഞ്ച് മാർക്കൊന്നും ചോദിക്കാറില്ല. മാക്സിമം മൂന്ന് മാർക്കിന്, ഏറ്റവും മിനിമം ചിലപ്പോൾ ഒരു മാർക്കിന് ചില പരീക്ഷയിൽ ചോദ്യങ്ങൾ വരാതെയും നിന്നിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷ് പെഡഗോജിയിൽ നിന്നും ഒരൊറ്റ ചോദ്യം പോലെ വരാ ഒറ്റ ചോദ്യം പോലും വരാത്ത പരീക്ഷകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ചോദ്യമാണ് നമുക്കിവിടെ ഇന്ന് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ലാംഗ്വേജ് അക്വിസിഷൻ, ലാംഗ്വേജ് ലേണിംഗ് തമ്മിലുള്ള വ്യത്യാസം, ലാംഗ്വേജും തോട്ടും തമ്മിലുള്ള വ്യത്യാസം, ഇത് നമ്മൾ ജനറൽ സൈക്കോളജിയിൽ പഠിക്കും, ഇത് നമ്മളവിടെ പഠിക്കുന്ന സാധനമല്ല. Then language skills, ഇതും ജനറൽ സൈക്കോളജിയിൽ പഠിക്കുന്ന കാര്യമല്ല. ലാംഗ്വേജ് ആൻഡ് തോട്ട് മാത്രമാണ് ഈ മൂന്നെണ്ണത്തിൽ നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചിട്ടുള്ള കാര്യം. ഇനി objectives of language teaching in L P U P classes. L P U P ക്ലാസ്സസിൽ നമ്മൾ ലാംഗ്വേജ് പഠിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം, അതാണ് നാലാമത്തെ ടോപ്പിക്ക്. ഇത് നമ്മൾ ജനറൽ സൈക്കോളജിയിലോ പെഡഗോജിയിലോ പഠിക്കില്ല. Then assessment evaluation of language teaching. നമുക്ക് അസസ്മെൻറ്റ് ഇവാലുവേഷനൊക്കെ നമ്മൾ ജനറൽ സൈക്കോളജി പെഡഗോജിയിലൊക്കെ പഠിക്കും. പക്ഷേ എന്ത് പഠിക്കില്ല? ലാംഗ്വേജ് ടീച്ചിങ്ങിൻ്റെ അസസ്മെൻറ്റും ഇവാലുവേഷനും പഠിക്കില്ല. അപ്പം അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ ചില കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ജനറൽ പെഡഗോജിയിലെ ചില കാര്യങ്ങൾ ഇവിടെ ഉപയോഗപ്പെടുന്നുണ്ട്. ലാംഗ്വേജിലേക്ക് വരുമ്പോൾ സ്പെഷ്യലായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അല്ലാതെ തന്നെ പഠിക്കണം. ഇനി malayalam പെഡഗോജിയിലും ഈ പറഞ്ഞതുപോലെ കുറച്ച് ടോപ്പിക്സ് തരുന്നുണ്ട്. അവിടെയും ഒരു മാർക്ക് മുതൽ മൂന്ന് മാർക്ക് വരെയുള്ള ചോദ്യങ്ങളാണ് ചോദിച്ച് കാണുക. ഇവിടെ ഉദ്ഗ്രഥിത സമീപനം ജനറൽ പെഡഗോജിയിൽ നമ്മൾ പഠിക്കുന്ന സാധനമാണ്.
ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ നമ്മളവിടെ സ്പെഷ്യലായിട്ട് പഠിക്കില്ല, അപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് തന്നെ പഠി-, പഠിക്കണം. പ്ലാനിങ്, ആസൂത്രണം, വാർഷിക ആസൂത്രണം, ആനുവൽ പ്ലാനിങ്, യൂണിറ്റ് പ്ലാനിങ്, ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് പഠിക്കണം. പിന്നെ വിലയിരുത്തൽ, അസസ്മെൻറ്റ് നമ്മൾ ജനറൽ പെഡഗോജിയിൽ പഠിക്കുന്നു. പിന്നെ ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് കൂടി നമ്മൾ എടുത്തു വെച്ച് പഠിക്കുക. ഇതാണ് സിലബസ്. അപ്പോൾ നമുക്ക് ഒരു ഇരുപത്തിയാറ് മാർക്ക് മൂന്ന് ഏരിയാസിൽ നിന്നുമായിട്ട് ഒരു ഇരുപത്തിയാറ് മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം മാക്സിമം കേട്ടോ. സൈക്കോളജി ഭാഗത്തു നിന്ന് ഇരുപത് ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. പിന്നെ ഈ രണ്ട് പെഡഗോജിയിൽ നിന്നും രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഒരു ഇരുപത്തോ ഇരുപത്തിയാറ് മാർക്ക് മാക്സിമം നമുക്ക് ഈ ഭാഗത്തുനിന്ന് വരും. അപ്പോൾ നമുക്ക് നൂറ് മാർക്കുള്ള പരീക്ഷയിൽ ഒരു ഇരുപത്തിയഞ്ച് ശതമാനവും വരുന്നത് ഈ ഒരു ഏരിയയിൽ നിന്നാണ്. നമുക്ക് വളരെ സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അടുത്ത ക്ലാസ്സുകളിലായിട്ട് നമ്മൾ സൈക്കോളജിയിലെ മുൻ വർഷ ചോദ്യങ്ങൾ, ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള മുൻ വർഷ ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിനുശേഷം ഓരോ ടോപ്പിക്കും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. ആ ഒരു ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ കിട്ടുന്നതാണ്. സൈക്കോളജി മാത്രമല്ല, നമ്മുടെ എൽ പി യു പി പരീക്ഷകളിലുള്ള സുപ്രധാനമായിട്ടുള്ള എല്ലാ ടോപ്പിക്സും, ആ, എല്ലാ ടോപ്പിക്സിലെയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ കൃത്യമായിട്ടും ഫോളോ ചെയ്യുക, കൃത്യമായിട്ടും അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. സോ വളരെ വളരെ കൃത്യമായി പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Wish you good luck and good bye.